അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ, അതും പലിശയില്ലാതെ. ഈ കേന്ദ്ര സർക്കാർ പദ്ധതിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ അവസാനം വരെ കാണുക. ഈ പദ്ധതിയുടെ പേരാണ് lakhpati Didi yojana. വ്യവസായ മേഖലകളിൽ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. രാജ്യത്തെ സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കാനും സാമ്പത്തികമായി ശക്തരാക്കാനും സർക്കാർ നിരവധി പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേന്ദ്ര സർക്കാർ സ്ത്രീ ശാക്തീകരണത്തിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇത് കണക്കിലെടുത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സർക്കാർ സ്ത്രീകൾക്കായി lakhpati Didi yojana ആരംഭിച്ചത്. വ്യവസായ മേഖലകളിൽ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. വ്യവസായം തുടങ്ങണമെങ്കിൽ അവർക്ക് സാമ്പത്തികമായി സഹായം നൽകണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നു. ഈ പദ്ധതി പ്രകാരം അവർക്ക് അഞ്ച് ലക്ഷം രൂപ പലിശരഹിത വായ്പ ലഭിക്കും. എന്നിരുന്നാലും ഇതിനായി ചില രേഖാമൂലമുള്ള നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. അപ്പോൾ ഇത് വനിതകൾക്ക് മാത്രമായുള്ളൊരു പദ്ധതിയാണ്. പലിശയില്ലാതെ അഞ്ച് ലക്ഷം രൂപ വരെ വായ്പയായി സർക്കാർ നൽകുന്നു. സ്വയം സഹായ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം അനുവദിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയിലൂടെ സ്ത്രീകൾക്ക് അവരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കൂടാതെ സ്വയം തൊഴിൽ ചെയ്യാൻ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. സ്ത്രീകൾക്ക് നൈപുണ്യ വികസന പരിപാടിയുടെ കീഴിൽ പരിശീലനം നൽകുകയും ഒരു ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ പലിശയില്ലാതെ വായ്പ നൽകുകയും ചെയ്യുന്നു. ഇനി ആർക്കൊക്കെയാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത് എന്ന് നോക്കാം. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്, ഒരു സ്ത്രീ ഇതിന് അപേക്ഷിക്കുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിലെ ആരും തന്നെ സർക്കാർ ജോലിയിൽ ഉള്ളവരാകരുത്. അപ്പോൾ ഇത് കുടുംബത്തിലെ ആർക്കെങ്കിലും സർക്കാർ ജോലി ഉണ്ടെങ്കിൽ ആ കുടുംബത്തിലെ സ്ത്രീകൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതല്ല. ഇനി അടുത്തതായി പറയുന്നത്, കുടുംബ വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയോ അതിൽ താഴെയോ ആയിരിക്കണം. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ പറ്റൂ. മൂന്ന് ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുള്ള സ്ത്രീകൾക്ക് ഈ പദ്ധതിയിൽ അർഹതയുണ്ടാവില്ല. ഇനി ഈ പദ്ധതിയിലേക്ക് എങ്ങനെയാണ് അപേക്ഷിക്കുന്നതെന്ന് നോക്കാം. lakhpati Didi യോജനയ്ക്ക് അപേക്ഷ സമർപ്പിക്കാൻ സ്ത്രീകൾ സ്വയം സഹായ ഗ്രൂപ്പിന് കീഴിൽ ഒരു ബിസിനസ് പ്ലാൻ തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു ബിസിനസ് പ്ലാൻ തയ്യാറാക്കി സമർപ്പിക്കേണ്ടതാണ്. തയ്യാറാക്കിയ ബിസിനസ് പ്ലാൻ സ്വയം സഹായ ഗ്രൂപ്പ് സർക്കാരിനയക്കും. സർക്കാർ ഉദ്യോഗസ്ഥർ ഈ പദ്ധതി അവലോകനം ചെയ്യും. അതിനുശേഷം ഈ പദ്ധതി സ്വീകരിച്ചാൽ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ നൽകി വായ്പ നൽകുകയും ചെയ്യുന്നു. ഇനി ഈ പദ്ധതിയിൽ അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ കൈവശം ചില രേഖകൾ ഉണ്ടായിരിക്കണം. അപ്പോൾ ഏതൊക്കെ രേഖകളാണ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടതെന്ന് നോക്കാം. ഒന്നാമതായി ആധാർ കാർഡ്, അപേക്ഷിക്കുന്ന സ്ത്രീയുടെ ആധാർ കാർഡ് ഉണ്ടായിരിക്കണം. രണ്ടാമതായി പാൻ കാർഡ് ഉണ്ടായിരിക്കണം. മൂന്നാമതായി വരുമാന സർട്ടിഫിക്കറ്റ്. നാലാമതായി ബാങ്ക് പാസ്ബുക്ക്. അഞ്ചാമതായി പാസ്പോർട്ട് സൈസ് ഫോട്ടോ. അവസാനമായി മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും രേഖകളാണ് ഇതിനപേക്ഷിക്കുമ്പോൾ വേണ്ടത്. ഗ്രാമീണ സ്ത്രീകളുടെ സാമ്പത്തിക വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള മെച്ചപ്പെട്ട ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണിത്. അർഹതപ്പെട്ടവർ അപേക്ഷിക്കാനുള്ള സമയം കൂടിയാണിത്. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.